أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَأَنزَلْنَا مِنَ السَّمَاءِ مَاءً بِقَدَرٍ فَأَسْكَنَّاهُ فِي الْأَرْضِ وَإِنَّا عَلَى ذَهَابٍ بِهِ لَقَادِرُونَ. صدق الله العظيم. വഅൻസൽന നാം ഇറക്കുകയും ചെയ്തു, മിനസ്സമാഇ മാനത്ത് നിന്ന്, ആകാശത്ത് നിന്ന്, മാഅൻ വെള്ളത്തെ, ബിഖദരിൻ ഒരു കണക്കനുസരിച്ച്, ഫഅസ്കന്നാഹു എന്നിട്ട് നാം അതിനെ താമസിപ്പിച്ചു, സക്കന താമസിച്ചു അല്ലെങ്കിൽ വസിപ്പിച്ചു, ഫിൽ അർളി ഭൂമിയിൽ, വഇന്ന നിശ്ചയം നാം, അലാ ദഹാബിൻ ബിഹി അതിനെ ഇല്ലാതെയാക്കാനും അതിനെ പോക്കിക്കളയാനും എന്നാണ്. അഥവാ അതിൻ്റെ പിന്നെ അല എന്ന് പറഞ്ഞാൽ മേൽ എന്നാണ്. അലാ ദഹാബിൻ പോകലിൻ്റെ മേൽ, ബിഹി അതും കൊണ്ട്, അഥവാ അത് കൊണ്ടുപോകാൻ, ഖാദിറൂൻ കഴിവുള്ളവൻ തന്നെയാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ മനുഷ്യനെ മനുഷ്യനാക്കാൻ അല്ലെങ്കിൽ സൃഷ്ടിച്ച് നിലനിർത്തി സംവിധാനിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ചെയ്ത കാര്യങ്ങൾ എടുത്തു പറയുകയാണ്. അവനെയല്ലാതെ ദൈവമായി സ്വീകരിച്ചിട്ടുള്ള ആളുകൾ ചെയ്യുന്നത് വിഡ്ഢിത്തമാണെന്നും അവനിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സത്യവിശ്വാസികൾ ചെയ്യുന്നത് വളരെ സത്യമാണെന്നും യാഥാർത്ഥ്യമാണെന്നും സ്ഥാപിക്കുകയാണ്. മുഅ്മിനീങ്ങളുടെ വിശേഷണങ്ങൾ പറഞ്ഞ ശേഷം ഇതൊക്കെ എടുത്തു പറയുന്നതിൻ്റെ താല്പര്യം എന്ന് മനസ്സിലാക്കാം. മനുഷ്യനെ സൃഷ്ടിച്ചു, പിന്നെ സൃഷ്ടിപ്പിൻ്റെ ഘട്ടങ്ങൾ, പിന്നെ മരിപ്പിക്കും, പിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കും, പിന്നെ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന് വേണ്ടി ചെയ്തു വെച്ച കാര്യങ്ങൾ. വലഖദ് ഖലഖനാ ഫൗഖക്കും സബ്അ തറായിഖ, ഏഴ് വഴികൾ അല്ലെങ്കിൽ ഏഴ് തട്ടുകൾ നിങ്ങൾക്ക് മുകളിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇനി ഭൂമിയിൽ എന്ത് ആകാശത്ത് സംവിധാനിച്ചതുപോലെ ആകാശത്തെ കൂടി അവലംബിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആകാശത്തിൻ്റെ സ്ഥിതി കൂടി കോർത്തിണക്കിക്കൊണ്ട് ഭൂമിയിൽ ചെയ്ത കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അഥവാ വഅൻസൽനാ മിനസ്സമാഇ മാഅൻ, ആകാശത്ത് നിന്ന് വെള്ളമിറക്കി. ഭൂമിയിൽ മഴ പെയ്യുന്നതും ആകാശവും തമ്മിൽ എന്താണ് ബന്ധം? വലിയ ബന്ധമുണ്ട്. ഭൂമിയിലെ മഴ ഭൂമിയിലെ മാത്രം പ്രതിഭാസമല്ലല്ലോ. ഈ നിങ്ങൾക്ക് മുകളിൽ ഏഴ് അടുക്കുകൾ അല്ലെങ്കിൽ ഏഴ് തട്ടുകൾ എന്നൊക്കെ പറഞ്ഞത് ആകാശം എന്ന് പറയുന്ന നക്ഷത്രങ്ങൾക്കപ്പുറത്തുള്ള ആകാശത്തെക്കുറിച്ചാണോ പറയുന്നത്? അതല്ല, തലക്ക് മുകളിലുള്ള ഏഴ് അന്തരീക്ഷത്തിൻ്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചാണോ പറയുന്നത്? രണ്ടുമാകാൻ സാധ്യതയുണ്ട്. എന്തായാലും അന്തരീക്ഷത്തിൻ്റെ വിവിധ മണ്ഡലങ്ങൾക്ക് മഴ പെയ്യിപ്പിക്കുന്നതിൽ വലിയ പങ്കുണ്ടല്ലോ. അതാകാം സൂചിപ്പിക്കുന്നത്. ചില പണ്ഡിതന്മാർ അതിൻ്റെയും അപ്പുറം കടന്നു അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശത്ത് നിന്ന് കൊണ്ടുവന്നിറക്കിയതാണ് ഭൂമിയിലെ വെള്ളം എന്ന് വ്യാഖ്യാനിച്ചത് കാണാൻ കഴിയും. വഅൻസൽനാ മിനസ്സമാഇ മാഅൻ ബിഖദറിൻ, ഒരു നിശ്ചിത അളവിൽ മഴ പെയ്യിപ്പിക്കുന്നു എന്നുമാകാം. ആദ്യമായി ഭൂമിയിൽ വെള്ളം എവിടുന്ന് വന്നു? അത് ആകാശത്ത് നിന്ന് ഒരു നിശ്ചിത അളവിൽ കൊണ്ടുവന്നിറക്കി എന്നുമാകാം. കാരണം അൻസല എന്ന് ഖുർആൻ ഉപയോഗിച്ച സ്ഥലങ്ങളുമായി ചേർത്ത് വായിക്കുമ്പോൾ അതിന് സാധ്യതയുണ്ട്. അൻസൽനൽ കിതാബ, വേദഗ്രന്ഥമിറക്കി എന്ന് പറഞ്ഞാൽ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് വന്നതാണ് പരിശുദ്ധ ഖുർആൻ ഉൾപ്പെടെയുള്ള അള്ളാഹുവിൻ്റെ കിതാബുകൾ. അൻസൽനൽ ഹദീദ എന്നതിനെക്കുറിച്ച് ആധുനിക ശാസ്ത്രീയ പഠനങ്ങൾ ചേർത്ത് വായിച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഭൂമിയിൽ വെച്ചുണ്ടാക്കിയതല്ല, ബഹിരാകാശത്ത് വേറെ ഏതോ ഗോളത്തിൽ വെച്ച് ഇരുമ്പുണ്ടാകുകയും അത് പൊട്ടിത്തെറിച്ച് കഷ്ണങ്ങളായി നടക്കുകയും ഭൂമിയിൽ വന്നിറങ്ങുകയും ചെയ്തതാണ് എന്ന്. എങ്കിൽ ഭൂമിയിൽ ആദ്യമായി വെള്ളമുണ്ടായതെങ്ങനെ? വെള്ളം മറ്റെവിടെന്നോ നിന്ന് ഹൈഡ്രജൻ്റെ ഓക്സിജൻ്റെ മഹാസ്രോതസ് കൊണ്ടുവന്ന് യോജിപ്പിച്ച് ഭൂമിയിൽ വെള്ളമാക്കി ഒരളവിൽ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെയാണ് ആദ്യമായിട്ട് ഭൂമിയിൽ വെള്ളമെത്തിയത്. പിന്നീട് ആ വെള്ളത്തിൻ്റെ ചാക്രിക ചലനമാണ് പിന്നീട് നമ്മൾ സാധാരണ കാണുന്ന മഴ. രണ്ടും ഇത് ഉദ്ദേശമാകാം. വാൻസൽനാ മിനസ്സമാഇ മാഅൻ.
ബി ഖദറിൻ, ഒരു നിശ്ചിത അളവിൽ. രണ്ട് വ്യാഖ്യാനം അവിടെയുമുണ്ട്. അഥവാ ഒന്നിച്ച് മഴ ഇങ്ങ് വീഴുകയല്ല, അങ്ങനെ വീണാൽ മേഘസ്ഫോടനം, ചെറിയ തോതിൽ വീഴുമ്പോഴേക്ക് തന്നെ മേഘസ്ഫോടനം എന്ന് പറഞ്ഞ് വലിയ നാശനഷ്ടങ്ങളുണ്ടാകും. അപ്പം വൻതോതിൽ ഭൂമിയിലാകെ മഴ പെയ്യുന്നിടത്തൊക്കെ മേഘസ്ഫോടനമായാൽ എന്തായിരിക്കും സ്ഥിതി? ഒരു കൊല്ലം പെയ്യുന്ന വെള്ളം ഒന്നാകെ ഒന്നിച്ചിങ്ങോട്ട് വീണാൽ ഭയങ്കരമായ തകർച്ചയാണ് ഉണ്ടാവുക. അങ്ങനെ ഉണ്ടാകുന്നില്ല, പകരം അല്പാൽപമായി വർഷിക്കുകയാണ് എന്നുമാകാം അർത്ഥം. അതല്ല, ഒരു നിശ്ചിത അളവ് വെള്ളം ഭൂഗോളത്തിൽ അല്ലാഹു തആല സ്റ്റോർ ചെയ്തു. അത് വളരെ കൗതുകകരമായൊരു സംഗതിയാണ്. അഥവാ ഭൂമിയിൽ ചുട്ടുപഴുത്ത പ്രദേശങ്ങളുണ്ട്, അതുപോലെ തന്നെ തണുത്തുറഞ്ഞ പ്രദേശങ്ങളുമുണ്ട്, മഞ്ഞ് മൂടിക്കിടക്കുന്ന മേഖലകളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പല പ്രതിഭാസങ്ങളുണ്ടായിട്ടും ഭൂമിയിലെ വെള്ളം മൊത്തം അങ്ങ് തണുത്തുറഞ്ഞും പോകുന്നില്ല, മൊത്തം അങ്ങ് വറ്റിയും പോകുന്നില്ല. ഭൂമിയിൽ എന്നും അല്ലാഹു തആല സൃഷ്ടിച്ച അന്നുണ്ടാക്കിയ ആ വെള്ളം ആ അളവിൽ തന്നെ എന്നും നിലനിൽക്കുകയാണ്. അത് ചിലപ്പം മഞ്ഞായിട്ട് മാറുന്നു, ചിലപ്പം വെള്ളമായിട്ട് തീരുന്നു, ചിലപ്പം നീരാവിയായി പോകുന്നു, എന്നിട്ട് തിരിച്ച് വീണ്ടും വരുന്നു. ഇങ്ങനെ അളവ് കുറയാതെ നിൽക്കുകയാണ്. അതൊക്കെയാണ് ബി ഖദറിൻ എന്ന് പറഞ്ഞതിനെ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഫഅസ്കന്നാഹു ഫിൽ അർളി, എന്നിട്ട് നാം അതിനെ ഭൂമിയിൽ വസിപ്പിച്ചു. ഭൂമിയിൽ വസിപ്പിച്ചു എന്നാൽ മഴ പെയ്തിട്ട് അല്ലെങ്കിൽ പിന്നെ ഭൂമിയിലെ ജലസ്രോതസ്, അതുകൊണ്ടാണല്ലോ മനുഷ്യൻ ജീവിക്കുന്നത്, അത് ഭൂമിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാത്ത തരത്തിൽ സ്ഥിരമായി ഭൂമിയിൽ നിർത്തുന്നു എന്നാകാം. മഴ പെയ്തിട്ട് ഭൂമി വെള്ളം വലിച്ചെടുത്ത് ഊർന്നിറങ്ങി ഭൂഗർഭജലമായി രൂപപ്പെട്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഭൂമിയിലുള്ള നമ്മുടെ മുകളിലെ കിണറിലെ വെള്ളം, കുഴൽക്കിണറിലെ വെള്ളം, രണ്ടും രണ്ട് വെള്ളമാണല്ലോ. ഇങ്ങനെയൊക്കെ ഭൂമി പിന്നെ ജലഭരിതമായി നിൽക്കുന്നത് കൊണ്ടാണ് സസ്യങ്ങൾ വളരുന്നതും ജീവിതം സാധ്യമാകുന്നതും ഒക്കെ. അങ്ങനെ ഭൂമിയിൽ പിടിച്ചു നിർത്താതെ പെയ്ത പോലെ തന്നെ അങ്ങ് മൊത്തം അങ്ങ് ഒഴുകിപ്പോകുകയാണെങ്കിൽ, അങ്ങനെ നടക്കുന്ന പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ ഊഷര ഭൂമിയാണ്. മഴ പെയ്യുമ്പോൾ വെള്ളമുണ്ടാകും, പിന്നെ ഒരു തുള്ളി വെള്ളമുണ്ടാകുകയില്ല. മരുഭൂമിയിൽ പോലും ചിലപ്പോഴൊക്കെ മഴ പെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, പക്ഷേ അവിടെ വെള്ളം നിൽക്കുകയില്ല. എന്നാൽ നമ്മുടെ അനുഭവത്തിൽ ഒരു കൊല്ലം പെയ്ത മഴക്കാലം പിറ്റേ കൊല്ലമാകും വരെ ചെറിയ ഏറ്റ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നേ ഉള്ളൂ, കിണറ്റിൽ വെള്ളമുണ്ട്.
ഇങ്ങനെ അല്ലാഹു തആല ഭൂമിയെ വെള്ളം കുടിപ്പിച്ച് നിർത്തി ആ എല്ലാ കാലത്തും മനുഷ്യന് ശുദ്ധജലം ലഭ്യമാകുന്ന തരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അതിനെ വസിപ്പിച്ചു ഭൂമിയിൽ എന്ന് പറയുന്നത് കൊണ്ട് അതുമാകാം ഉദ്ദേശം. അല്ല, നേരത്തെ പറഞ്ഞതുപോലെ ആകാശത്തുനിന്ന് കൊണ്ടുവന്നിറക്കിയ വെള്ളം പിന്നെ സ്ഥിരമായി ഭൂമിയിൽ തന്നെ ഉണ്ടാകാനുള്ള സംവിധാനമൊരുക്കി. ഇത് രണ്ടും വസ്തുതയാണ്. അഥവാ ഭൂമി അങ്ങ് ഉണങ്ങി പാറയായി പോകുകയില്ല. ഈ വെള്ളം സൂര്യൻ്റെ എത്ര ചൂട് അനുഭവിച്ചാലും ശരി, ഭൂമിയിൽ ഒരിടത്തല്ലെങ്കിൽ ഒരിടത്ത് വെള്ളമുണ്ടാകും. ഇങ്ങനെ വെള്ളത്തെ സ്ഥിരമായി ഭൂമിയിൽ നിലനിർത്തി എന്നുമാകാം. അതുപോലെ തന്നെ ഭൂപ്രദേശങ്ങളിൽ മഴ മൂലം ജലലഭ്യത സ്ഥിരമായി നിലനിർത്തി എന്നുമാകാം. രണ്ടും വസ്തുതയാണ്. ഏതാണ് ഉദ്ദേശിച്ചത് എന്ന് അള്ളാഹുവിനറിയാം. രണ്ടും പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. വ ഇന്ന അലാ ദഹാബിൻ ബിഹി ലഖാദിറൂൻ, നാം അത് ഇല്ലാതെയാക്കുവാൻ കഴിവുള്ളവനുമാകുന്നു. അഥവാ ഇല്ലാതെയാക്കുകയാണെങ്കിൽ അത് കൊണ്ടുവന്ന് തരാൻ പിന്നെ ആർക്കും കഴിയുകയില്ല. അള്ളാഹു ഭൂമിയിൽ വെള്ളമുള്ള ഗ്രഹം, ജനവാസത്തിന് സൗകര്യമുള്ള ഗോളം ആക്കിയതുപോലെ അല്ലാതെയാക്കാനും കഴിവുള്ളവനാണ് എന്നതിൻ്റെ തെളിവാണ്. അതാണ് വ ഇന്ന അലാ ദഹാബിൻ ബിഹി ലഖാദിറൂൻ. ഇത് മറ്റ് സ്ഥലങ്ങളിലും പരിശുദ്ധ ഖുർആൻ ഇതേ ആശയങ്ങൾ പറഞ്ഞത് കാണാൻ കഴിയും. സൂറത്തുൽ ഹിജ്റിലും വമാ നുനസ്സിലുഹു ഇല്ലാ ബിഖദരിൻ മഅലൂം, ഒരു നിശ്ചിത അളവിലല്ലാതെ നാം അതിനെ ഇറക്കുന്നില്ല, അഥവാ നിശ്ചിത അളവിലല്ലാതെ മഴ പെയ്യിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഇവിടെ പറഞ്ഞ ഖദറും മഴയുടെ ഖദർ, മഴ മൂലം ഒന്നാകെ പെയ്യുന്നില്ല, അല്പാൽപമായി പെയ്യുന്നു എന്നാകാം ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ദഹാബിൻ ബിഹി ലഖാദിറൂൻ എന്ന് പറഞ്ഞല്ലോ സൂറത്തുൽ മുൽക്കിൽ, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. നിങ്ങളുടെ വെള്ളം അല്ലാഹു തആല അങ്ങ് ഗൗറാക്കിയാൽ, അങ്ങ് വറ്റിച്ചു കളഞ്ഞാൽ ആരുണ്ട് അത് കൊണ്ടുതരാൻ? ദൈവങ്ങളായി ആരാധിക്കുന്ന ശക്തികൾക്കും കഴിയില്ല. വെള്ളമില്ലാതെയായാൽ ഓക്സിജനും ഹൈഡ്രജനുമുണ്ട്. നമ്മുടെ വേനൽക്കാലത്ത് ഓക്സിജനും ഹൈഡ്രജനും ഇല്ലാഞ്ഞിട്ടല്ലല്ലോ വെള്ളമുണ്ടാക്കാൻ കഴിയാത്തത്. അല്ലാഹു തആല വെള്ളമാക്കിയ ഓക്സിജനും ഹൈഡ്രജനും എന്നല്ലാതെ ഓക്സിജനും ഹൈഡ്രജനും ചേർത്ത് വെള്ളമുണ്ടാക്കി ഉപയോഗിക്കാനൊന്നും മനുഷ്യന് കഴിയില്ല. ഇങ്ങനെ ശാസ്ത്ര സാങ്കേതിക വിദ്യ കൊണ്ടോ അല്ലെങ്കിൽ ദൈവങ്ങളുടെ ശക്തി കൊണ്ടോ ഒന്നും അല്ലാഹു തആല തരണ്ടെന്ന് തീരുമാനിച്ച വെള്ളം തരാൻ കഴിയില്ല എന്നർത്ഥം. ഇങ്ങനെ അള്ളാഹ്ക്ക് മാത്രം കഴിയുന്നതാണ്.
അതുപോലെ വെള്ളം കൊണ്ടാണ് എല്ലാം മനുഷ്യന് നടക്കുന്നത്. സൂറത്ത് സുമറിൽ അലം തറ അന്നല്ലാഹ അൻസല മിനസ്സമാഇ മാഅൻ ഫസലക്കഹു യനാബിഅ ഫിൽ അർളി സുമ്മ യുഖ്രിജു ബിഹി സിർഅൻ മുഖ്തലിഫൻ അൽവാനുഹു. അള്ളാഹ്, നിങ്ങൾ കണ്ടില്ലേ ആകാശത്തു നിന്ന് അള്ളാഹു താല വെള്ളമിറക്കുകയും എന്നിട്ട് അതിനെ ഭൂമിയിൽ അരുവികളായി ഒഴുക്കുകയും ചെയ്തത്. ഒറ്റയടിക്കങ്ങ് ഒഴുകി പോകുകയല്ല, ലോക അടുത്ത മഴക്കാലം വരുന്നത് വരെ അല്ലെങ്കിൽ എന്നും അരുവികൾ ഊർന്നിറങ്ങി അത് പിന്നെ ആറ് ചെറിയ നീർത്തുള്ളികൾ പൊടിഞ്ഞ് അത് ചെറിയ നീർച്ചാലുകളായി രൂപപ്പെട്ട് അത് അരുവികളായിട്ട് മാറി, അത് ചെറിയ പുഴകളായിട്ട് മാറി, പിന്നെ വലിയ പുഴകളായിട്ട് മാറി. ഇങ്ങനെയൊക്കെ ഉള്ള പ്രതിഭാസങ്ങൾ പ്രകൃതിയിൽ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യജീവിതത്തിന് വേണ്ടി അഥവാ കൃഷിക്കൊക്കെ വേണ്ടി സുമ്മ യുഖ്രിജു ബിഹി സിർഅൻ മുഖ്തലിഫൻ അൽവാനുഹു. ഇങ്ങനെ ഈ പ്രകൃതിയിലെ ജലവിതരണ സംവിധാനം വലിയൊരു മഹാ സിസ്റ്റമായിട്ട് അത് നിലനിൽക്കുകയാണ്. അതിനേക്കാളപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ നിയന്ത്രണമൊന്നും ആർക്കും കൊടുത്തിട്ടില്ല എന്നതാണ്. മഴ ഞങ്ങളെ നാട്ടിൽ പെയ്യണം, ഞങ്ങളെ രാജ്യത്ത് പെയ്യണം, അവിടെ പെയ്യണ്ട ഇവിടെ പെയ്യണം എന്നൊന്നും തീരുമാനിക്കാൻ മനുഷ്യന് കാര്യമായ ഒരു കഴിവുമില്ല. അള്ളാഹു താല കിട്ടുമ്പോൾ തരുമ്പോൾ വാങ്ങുക, കിട്ടുമ്പോൾ എടുക്കുക എന്നല്ലാതെ വേറെ രാജ്യാതിർത്തികൾ നിശ്ചയിക്കാനോ ഭരണസ്വാധീനം ഉപയോഗിക്കാനോ അധികാരം പ്രയോഗിക്കാനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പൂർണ്ണമായ ഉടമസ്ഥതയിലാക്കാൻ പോലും കഴിയില്ല. ഇന്ത്യയിൽ നിന്നൊഴുകുന്ന, പാകിസ്ഥാനിൽ നിന്നൊഴുകുന്ന നദി ഇന്ത്യയിലൂടെ ഒഴുകും, പിന്നെ രാജ്യാതിർത്തിയിലുണ്ടൊന്നും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം. ഇങ്ങനെ ആരുടെയും കുത്തകയാക്കാൻ കഴിയാത്ത വിധം വായുവും വെള്ളവും അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതാണ് മനുഷ്യജീവിതം സാധ്യമാകുന്നതിന് വേണ്ടി. അല്ലാതെ ആർക്കും നിയന്ത്രണം കൊടുത്തിട്ടില്ല, മഴയുടെ കാര്യത്തിലായാലും വെള്ളത്തിൻ്റെ കാര്യത്തിലായാലും. അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ജീവിതം ഇവിടെ സാധ്യമാകുന്നത് എന്നാണ് മുകളിൽ പറഞ്ഞതിലേക്ക് ചേർത്ത് ഈ പറയുന്നതിൽ നിന്ന് പറയുന്നത് വഴി അള്ളാഹു താല സൂചിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അതുപയോഗിച്ച് മനുഷ്യന് ജീവിക്കാൻ വേണ്ടി ഭക്ഷ്യപദാർത്ഥങ്ങളുടെ ഉൽപ്പാദനം അള്ളാഹു സാധ്യമാക്കി തന്നതിനെ സംബന്ധിച്ചാണ് ഇനിയുള്ള ആയത്തുകൾ. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി.